സാനിമനവി, നമുക്ക് മുതിർന്ന നേതാക്കളുമായി സംസാരിക്കാവുന്നതാണ്, അവരുടെയൊക്കെ പ്രതികരണങ്ങൾ എടുക്കാവുന്നതാണ്. എത്രമാത്രം പ്രതീക്ഷയോട് കൂടിയാണ് ഈ പാർട്ടിയുടെ ഉയിർപ്പിന്റെ ഒരു ഘട്ടത്തിലുള്ള ഈ സമ്മേളനത്തെ അവർ കാണുന്നത് എന്നൊക്കെയുള്ള പ്രതികരണം നമുക്ക് എടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ നേതാക്കളും അവിടെ എത്തിച്ചേർന്നോ?
അരുൺ, എല്ലാ നേതാക്കളും ഇവിടെ എത്തിച്ചേർന്നു. കേരളത്തിൽ നിന്നുള്ള പ്രമുഖ നേതാക്കൾ, മുതിർന്ന നേതാക്കൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു. ആദ്യം നമുക്ക് മുതിർന്ന നേതാവ് EP ജയരാജനിലേക്ക് പോകാമെന്ന് കരുതുന്നു. ജയരാജേട്ടാ, എത്രമാത്രം ഒരു പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഈ പാർട്ടി കോൺഗ്രസിലേക്ക് അടുക്കുന്നത്?
നല്ല പ്രതീക്ഷയാണ്. എന്റേത് മാത്രമല്ല, ഇന്ത്യൻ ജനങ്ങൾക്കാകെ പ്രതീക്ഷ നൽകുന്നതാണ് 24-ാം പാർട്ടി കോൺഗ്രസ്. രാജ്യമിന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടണം. വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് കൂടുതൽ ശക്തിപ്പെടണം. ബഹുജന സ്വാധീനം വർദ്ധിപ്പിച്ചെടുക്കണം. അത് ഇന്ത്യൻ ജനതയുടെ ഒരു ആവശ്യമാണ്. ആ ദൗത്യം ഫലപ്രദമായി നിർവഹിക്കാൻ ആവശ്യമായ ചർച്ചകളും തീരുമാനങ്ങളും ഈ പാർട്ടി കോൺഗ്രസിൽ ഉണ്ടാകും. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു തുരുത്താണ് കേരളം. അതുകൊണ്ട് തന്നെ കേരളത്തിന് ഈ കാലഘട്ടത്തിൽ പ്രത്യേക സവിശേഷതയുണ്ട്.
പാർലമെന്റിലടക്കം ഇന്ന് വലിയൊരു പോരാട്ടം തന്നെ നടക്കുകയാണ്. ഈ പാർട്ടി കോൺഗ്രസിലെ പ്രാതിനിധ്യം ഒഴിവാക്കിക്കൊണ്ടാണ് സഖാക്കൾ അങ്ങോട്ട് പോയതെന്നാണ് മനസ്സിലാക്കുന്നത്.
പാർലമെൻറ്റ് മെമ്പർമാരെന്നുള്ള നിലയിൽ അവർ നിർവഹിക്കേണ്ട പാർലമെൻ്ററി ദൗത്യം നിർവഹിക്കാൻ ഇത്തരമൊരു ബില്ല് വരുമ്പോൾ അവിടെ ഉണ്ടാകണം എന്ന് പാർട്ടി തന്നെ തീരുമാനിച്ചു. എല്ലാ MP-മാരോടും അവരുടെ സഭയിൽ പങ്കാളിത്തം വഹിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ MP-മാർ എല്ലാം ഡൽഹിയിലാണുള്ളത്.
മുതിർന്ന നേതാവ് കരുണാകരൻ സഖാവുണ്ട്. സഖാവ്, എത്രത്തോളം പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ ഈ പാർട്ടി കോൺഗ്രസിലേക്ക് വരുന്നത്?
ഓരോ പാർട്ടി കോൺഗ്രസ് കഴിയുമ്പോഴും CPM ആണ് കൂടുതൽ കൂടുതൽ ശരിയെന്ന് തെളിയിക്കുന്ന അനുഭവങ്ങളാണ് സാർവദേശീയ സംഭവങ്ങളായാലും ദേശീയ സംഭവങ്ങളായാലും ഉള്ളത്. അതുകൊണ്ട് തന്നെ പാർട്ടി കോൺഗ്രസിൽ ചർച്ച ചെയ്യേണ്ട കരട് രാഷ്ട്രീയ പ്രമേയം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നേരത്തെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സംബന്ധിച്ചുള്ള ഡിസ്കഷൻ നടത്തി.
പുതിയ ജനറൽ സെക്രട്ടറി അടക്കം വരാനിരിക്കുന്നു.
It is a routine process. കാരണം പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞാൽ പിന്നെ ജനറൽ സെക്രട്ടറി ആവശ്യമാണല്ലോ. അത് സ്വാഭാവികമായിട്ടും പാർട്ടി
അത് കേരളത്തിൽ നിന്നുണ്ടാവും എന്നാണോ?
അല്ല, പാർട്ടി അത് ഇതിൻ്റെ ഭാഗമായിട്ടാണല്ലോ. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ.
EP ഒരു കാര്യം കൂടി, പുതിയ ജനറൽ സെക്രട്ടറി കേരളത്തിൽ നിന്നുണ്ടാവുമെന്നൊരു അഭ്യൂഹങ്ങൾ കേൾക്കുന്നുണ്ട്. എത്രമാത്രം
ഇന്ത്യയിൽ നിന്നുണ്ടാകും.
ഇന്ത്യയിൽ നിന്നുണ്ടാവും?
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ്സാണ്. ഇന്ത്യ മുഴുവൻ ഒന്നായി കാണുന്നൊരു പാർട്ടിയാണ് CPIM. അതുകൊണ്ട് സംസ്ഥാനങ്ങളോ ഭാഷകളോ മറ്റൊന്നും തന്നെ ഇതിനൊരു ബാധകമേ അല്ല. ഇവിടെ ഒരു വർക്കിംഗ് ക്ലാസ് പാർട്ടി, ഒരു തൊഴിലാളി വർഗ പാർട്ടി എന്നുള്ള നിലയിൽ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് ജനറൽ സെക്രട്ടറിയെ കോൺഫറൻസ് തിരഞ്ഞെടുക്കും.
അതാണ്, ഇന്ത്യയിൽ നിന്നൊരു ജനറൽ സെക്രട്ടറി ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മുതിർന്ന നേതാക്കൾ കൂടുതൽ ഇവിടെയുണ്ട്. മന്ത്രി സജി ചെറിയാൻ, അതുപോലെ VN Vasavan അടക്കമുള്ള ആളുകൾ. മിനിസ്റ്ററെ നമസ്കാരം. വലിയ പ്രതീക്ഷയോടുകൂടി വരുന്നു. പുതിയ ജനറൽ സെക്രട്ടറി ഉണ്ടാകാൻ പോകുന്നു. പാർട്ടി ഒരു പുത്തൻ ഉണർവിലേക്കാണോ എത്തുന്നത്?
അല്ല, ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ നമ്മുടെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾ വെല്ലുവിളി നേരിടുന്ന ഒരു ഘട്ടത്തിൽ ഒരു ബദൽ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടി എന്ന CPMൻ്റെ 24-ാം പാർട്ടി കോൺഗ്രസ് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. CPM party Congress മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ നിലപാട് രാജ്യം ചർച്ച ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പാർട്ടിക്ക് കൂട്ടായ നേതൃത്വമാണ്, നേതൃത്വത്തെ സംബന്ധിച്ച് ആശങ്കയൊന്നുമില്ല. അത് പാർട്ടി കോൺഗ്രസ് തന്നെ ചർച്ച ചെയ്ത് ശക്തമായ നേതൃത്വം തന്നെ ഉണ്ടാവും. അതിലെല്ലാം അപ്പുറമാണ് രാജ്യം നേരിടുന്ന ഇന്നത്തെ പ്രതിസന്ധി. ആ പ്രതിസന്ധി അതിജീവിക്കാനുള്ള രാഷ്ട്രീയ കരുത്ത്, അതിനാവശ്യമായ പ്രക്ഷോഭ സമരങ്ങൾ, കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും യോജിച്ചുള്ള ഐക്യം, രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം, ഇതെല്ലാം ശക്തിപ്പെടുത്താൻ കഴിയുന്ന തീരുമാനങ്ങളും ചർച്ചകളും.
ഇന്ത്യ സഖ്യമടക്കം ഒരു വെല്ലുവിളി നേരിടുന്ന കാലഘട്ടം കൂടിയാണ്.
അല്ല, ഇന്ത്യ സഖ്യം മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ പ്രക്രിയ ആകെ വെല്ലുവിളി നേരിടുന്നൊരു കാലമാണ്. തീർച്ചയായിട്ടും വർഗീയ ശക്തികൾക്കെതിരായിട്ടുള്ള ബദൽ രാഷ്ട്രീയം, ഐക്യം കൂട്ടി യോജിപ്പിക്ക് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ആഹ്വാനം തന്നെ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകും എന്ന കാര്യം സംശയമില്ല.
മുതിർന്ന സഖാക്കളെല്ലാവരും അത്തരത്തിൽ വലിയ ആവേശമാണ് പ്രകടിപ്പിക്കുന്നത്. നമ്മൾ നേരത്തെ ചോദിച്ചതുപോലെ ഇന്ത്യ സഖ്യമടക്കം ഒരു പ്രതിസന്ധി നേരിടുന്ന കാലം കൂടിയാണ്. നമുക്ക് ഒപ്പം കുറച്ച് വനിതാ സഖാക്കൾ ഉണ്ട്. വനിതാ പ്രാതിനിധ്യമടക്കം, പോളിറ്റ് ബ്യൂറോയിലെ വനിതാ പ്രാതിനിധ്യമടക്കം ചർച്ചയാവുന്ന സമയം, ആ സമയത്ത് കൂടിയാണ്. സംസ്ഥാന കമ്മിറ്റി അംഗം PK Zainaba നമുക്കൊപ്പം ഉണ്ട്. സൈനബ, ഈ പോളിറ്റ് ബ്യൂറോയിലടക്കം കൂടുതൽ വനിതാ പ്രാതിനിധ്യം പ്രതീക്ഷിക്കുന്ന ഒരു സമയം കൂടിയാണ്. എത്രത്തോളമാണ് ഒരു പ്രതീക്ഷകൾ?
ഇപ്പം നിലവിൽ പോളിറ്റ് ബ്യൂറോയിൽ 2 പേരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അതാണ് ഈ നിലവിലുള്ള അതിനനുസരിച്ചുള്ള ഒരു മാറ്റം പ്രതീക്ഷിക്കപ്പെടുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. നമുക്കൊപ്പം പി ജയരാജൻ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തോട് സംസാരിക്കാമെന്ന് കരുതുന്നു. ജയരാജേട്ടാ, ഈ പുതിയ ജനറൽ സെക്രട്ടറി അടക്കം വരാനിരിക്കുന്ന ഒരു സമ്മേളനം കൂടിയാണ്, പാർട്ടി കോൺഗ്രസ് കൂടിയാണ്. എത്രമാത്രം പ്രതീക്ഷയിലാണ്? പ്രത്യേകിച്ച് സമകാലീന ഇന്ത്യ നേരിടുന്ന വലിയ വിഷയങ്ങളടക്കം ഉണ്ട്.
ഈ സമകാലീന ഇന്ത്യ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ഹിന്ദുത്വ തീവ്രവാദത്തിൻ്റെതാണ്. അതിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് വിശ്വസനീയമായിട്ടുള്ള ഒരു പ്രസ്ഥാനം രാജ്യത്തുടനീളം ശക്തിപ്പെടണം. ഇന്ത്യയിലെ ഇടതുപക്ഷമാണ് വർഗീയ പ്രത്യയശാസ്ത്രത്തിനെതിരായി കൃത്യമായ നിലപാടുള്ള ഒരു രാഷ്ട്രീയ ശക്തി. അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് CPIM. അതുകൊണ്ട് 24-ാം പാർട്ടി കോൺഗ്രസ് രാജ്യത്തിൻ്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന അതിപ്രധാനമായിട്ടുള്ള ചുവടുവെപ്പായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആ പ്രതീക്ഷ തന്നെയാണ് എല്ലാവരും പങ്കുവെക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഇവിടെ നിരവധിയായ നേതാക്കൾ ഉണ്ട്. അവരൊക്കെയും പല സ്ഥലങ്ങളിലേക്ക് മാറിയിട്ടും അങ്ങനെയൊക്കെയാണുള്ളത്. ഏതായാലും കൂടുതൽ നേതാക്കളുടെയൊക്കെ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോവേണ്ടതുണ്ട്.
ഏതായാലും ഇവർ എല്ലാവരും പങ്കുവയ്ക്കുന്ന ഒരു വലിയ പ്രതീക്ഷ തന്നെയാണ്. നമുക്കിപ്പം മന്ത്രി ശിവൻകുട്ടി, TN Seema എല്ലാവരും ഒപ്പമുണ്ട്. സഖാവേ, അതായത് ഈ രണ്ട് പേരാണിപ്പോൾ പോളിറ്റ് ബ്യൂറോയിലുള്ളത് സ്ത്രീകൾ. സ്ത്രീ പ്രാതിനിധ്യം സ്വാഭാവികമായും സമകാലീന രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് മാറേണ്ടതല്ലേ?
തീർച്ചയായിട്ടും പാർട്ടി അതിനൊരു ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ താഴേന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിൻ്റെ അനുഭവത്തിൽ തന്നെ ധാരാളം സ്ത്രീകൾ ബ്രാഞ്ച് സെക്രട്ടറിമാരായിട്ട് വന്നിട്ടുണ്ട്, ലോക്കൽ സെക്രട്ടറിമാരായിട്ട് വന്നിട്ടുണ്ട്, 3 ഏരിയ സെക്രട്ടറിമാർ ഉണ്ട്. അപ്പോൾ ആ നിലയിൽ മുകളിൽ വരെ നല്ല സ്ത്രീ പ്രാതിനിധ്യം ഉണ്ടാകണം എന്നുള്ളതാണ്. നേരത്തേനേക്കാൾ കൂടുതലൊരു വളരെ ബോധപൂർവമായിട്ടുള്ളൊരു എഫേർട്ട് ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനം കാണാനുമുണ്ട്.
ഏതായാലും മിനിസ്റ്ററെ, വലിയ പ്രതീക്ഷയോടുകൂടിയായിരിക്കും ഈ രാജ്യത്തെ മുഴുവൻ ഇടതുപക്ഷവും ഈ ഒരു സമ്മേളനത്തെ ഉറ്റുനോക്കുന്നുണ്ടാവുക.
തീർച്ചയായിട്ടും 24-ാം പാർട്ടി കോൺഗ്രസിന് രാജ്യത്തെ ഇടതുപക്ഷവും മതേതരത്വ ശക്തികളും വളരെ ഉത്സാഹത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. മറ്റ് പല സംസ്ഥാനങ്ങളിലും വലിയ സ്വാധീനം ഒന്നും പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നതിന് കഴിഞ്ഞില്ലെങ്കിൽ തന്നെയും CPM-ൻ്റെ അഭിപ്രായം രാജ്യത്തെ ഏറ്റവും വിലപ്പെട്ട അഭിപ്രായങ്ങളൊന്നാണ്. തീർച്ചയായിട്ടും ഈ 24-ാം പാർട്ടി കോൺഗ്രസ് എടുക്കുന്ന രാഷ്ട്രീയ പ്രമേയവും സംഘടനാ പ്രമേയവും ഒക്കെ രാജ്യത്ത് വലിയ മാറ്റം ഉണ്ടാക്കാൻ ഉതകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
ആ ഒരു പ്രതീക്ഷ തന്നെയാണ്. അതായത് പുതിയ രാഷ്ട്രീയ സാഹചര്യം, ഇന്നത്തെ ഈ വഖഫ് ബില്ലടക്കമുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു ഇതുകൂടിയുണ്ട്. പാർട്ടി കോൺഗ്രസ് തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ചുകൊണ്ടാണ് രാധാകൃഷ്ണൻ അടക്കമുള്ള സഖാക്കൾ ഡൽഹിക്ക് മടങ്ങിയത് എന്നുള്ളതാണ്.